ആ സാർ, ഞാൻ കുട്ടിയിലെ തന്നെ ഞാൻ ഈ വളരെ സ്നേഹം, എല്ലാവരോടും ഭയങ്കരമായ സ്നേഹം ആണെനിക്ക്.
ഉം.
മറ്റ് മറ്റുള്ളവർ വിഷമം കാണിക്കുമ്പോഴേ എനിക്ക് സ്വയമായിരുന്നു ഞാൻ ഇങ്ങനെ വിഷമിക്കുക, എൻ്റെ എല്ലാവരും ഇങ്ങനെ ഇന്ന് കാണിക്കുന്ന എന്തോ എനിക്ക് സ്നേഹമേ വരത്തുള്ളൂ.
ഉം.
അപ്പോൾ ഒറ്റപ്പെടൽ ഭയങ്കരമാണ് വീട്ടിൽ തന്നെ. മറ്റുള്ളവരുടെ സ്വഭാവമല്ല എനിക്ക്, അവർ അവരെ പോലെ അല്ല എനിക്ക്. അതുകൊണ്ട് ആ സിസ്റ്റത്തിനോട് എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു മെൻഡ് മൈൻഡായിരുന്നു കൊച്ചിലെ തൊട്ടേ. അപ്പോൾ ആ അങ്ങനെ വന്നു. കുറച്ച് ഒരു ഇരുപത് വർഷം മുമ്പ് എനിക്ക് ഞാൻ ആർട്ട് ഓഫ് ലിവിങ്ങിൽ ചേർന്ന് കോഴ്സൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല അനുഭവമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ സ്ട്രെസ്സ് വരുമ്പോൾ ഭയങ്കരമായ സ്ട്രെസ്സ് വരുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ റേക്കി എടുത്തായിരുന്നു. റേക്കി എടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെ ജോലി സ്ഥലത്ത് ഭയങ്കരമായ ഒരു സ്ട്രെസ്സ് വന്നു. സ്ട്രെസ്സ് വന്നു വെച്ചാൽ ഒരു പൊളിറ്റിക്സ്. അപ്പം ഞാൻ ഭയങ്കരമായ സ്ട്രെസ്സ് വന്നിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇതുപോലെ വല്ലാണ്ട് എനിക്ക് ഒരു ഒരു അസ്വസ്ഥത വന്നു. അസ്വസ്ഥത വന്നിട്ട് ഈ ഇതിൻ്റെ നട്ടെല്ലിൻ്റെ അടിഭാഗത്തുനിന്ന് എന്തൊക്കെ ഇങ്ങനെ റൗണ്ടായിട്ട് ചക്രം പോലെ കറങ്ങുന്ന കണക്കൊക്കെ തോന്നി. അത് പിന്നെ നെഞ്ചിൽ, തൊണ്ടയിൽ, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കരമായ അവസ്ഥകൾ, ഭയങ്കര ഭീകരമായ അവസ്ഥകൾ, ഞാൻ സഹിക്കാൻ വയ്യാത്ത കണക്കുള്ള ഭയവും എനിക്കുണ്ടായി.
ഉം.
അപ്പം ആ ഭയം ഉണ്ടായപ്പോൾ തന്നെ നെഗറ്റീവ് ആദ്യം പിന്നെ എൻ്റെ കുട്ടിക്കാലത്തേക്ക് എന്നെ ഇങ്ങനെ ഹിപ്നോട്ടിസ് ചെയ്യുന്ന കണക്കൊക്കെ വന്നു. വെള്ളം കുടിച്ചുകൊണ്ടേയിരുന്നു, വെള്ളം മാത്രം ഇങ്ങനെ ദാഹം, ഭയങ്കരമായ ദാഹം. അപ്പം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, പക്ഷെ പിന്നെ നമ്മളെ നെഗറ്റീവാക്കുന്ന നെഗറ്റീവായിട്ടുള്ള അവസ്ഥയിലോട്ടൂടെ പോയി. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം സന്ധ്യയ്ക്കാണോ എന്തായാലും രാവിലെ അല്ല, ആ സമയത്ത് ഇങ്ങനെ എണീറ്റപ്പോൾ ഒരു ഭയങ്കരമായ പ്രകാശം കണ്ടു. ഒരു പ്രകാശം കണ്ടു. അപ്പം ഞാൻ ഈ കണ്ണ് തുറന്നപ്പോഴത്തേക്ക് ഒരു പ്രകാശം കണ്ടു.
എവിടെ എവിടെ കണ്ടു? ഞാൻ എവിടെ കണ്ടു ചോദിക്കും.
കണ്ണ് തുറന്നപ്പോഴേ സാർ നമ്മളിങ്ങനെ ഉറക്ക
ആ പ്രകാശം എവിടെ കണ്ടു ചോദിക്കാം. മുന്നിലാണോ കണ്ണിലാണോ എവിടെയാണ് കണ്ടത്?
ഞാൻ കിടക്കുവാ, കിടക്കുമ്പോഴത്തേക്ക് കണ്ണിൻ്റെ മുന്നിൽ കണ്ണിൻ്റെ മുന്നിൽ ഒരു പ്രകാശം കണ്ടു.
ആ.
അപ്പം അപ്പം ആ പ്രകാശം കണ്ടു, പിന്നെ അങ്ങ് പോയി. പക്ഷെ ആ പ്രകാശം കണ്ട് കഴിഞ്ഞതിന് ശേഷവും എൻ്റെ അവസ്ഥകൾ ഈ നെഗറ്റീവ് തോട്ട്സും എനിക്ക് വരുന്നുണ്ട്. അപ്പം പിന്നെ എനിക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റായിരുന്നു.
ഉം.
പോസിറ്റീവ് തോട്ട്സ് ഒരുപാടുണ്ട്, നെഗറ്റീവ് തോട്ട്സും ഉണ്ട്. അങ്ങനെ ഞാൻ പിന്നെ അത് മെഡിറ്റേഷൻ ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇരുപത് വർഷം മുമ്പുള്ള സംഭവമാണ്. അത് കഴിഞ്ഞ് പിന്നെ കണ്ടിന്യൂ ചെയ്തു, അങ്ങനെ പോയി. പക്ഷെ ഒരു ഒരു പ്രാവശ്യം വർഷങ്ങൾക്ക് പിന്നെ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം എനിക്കിങ്ങനെ നട്ടെല്ലിൻ്റെ അടിയിൽ നിന്ന് ഒരു ചെറിയ ഒരു ഒരു വിര ഉഴുന്ന പോലെ ഒരു സംഭവം മേലോട്ട് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഉം. ഉം.
അത് കുറച്ച്, അതായത് കുറച്ച് ഭാഗം.
ഉം.
അപ്പം പക്ഷേ എനിക്ക് ചില സമയത്തൊക്കെ ശരീരം അതിന് ശേഷം ഇപ്പം വർഷം ഇത്രയായി, ചില സമയത്തൊക്കെ എനിക്ക് ശരീരം ഒരുമാതിരി പ്രഷറൊക്കെ കുറഞ്ഞ് ഒരുമാതിരി വരുമ്പോൾ ഈ നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെ ഭയങ്കരമായ വിമ്മിഷ്ടം വരാറുണ്ട്, ഇപ്പോഴും വരാറുണ്ട്, ആ വരാറുണ്ട്. അപ്പം ഞാനങ്ങനെ കഴിഞ്ഞ ദിവസം പിന്നെ എനിക്കിതെന്താണ് എന്നൊന്ന് അറിയാനായിട്ട് ഞാൻ ഞാൻ റേക്കി തന്നെ സമീപിച്ചു. അപ്പം അവർ പറഞ്ഞു അത് ഒരു ബാഡ് എനർജി ഉണ്ട്, ഞാൻ നല്ല നല്ലൊരു സോളാണ് എൻ്റേത്, പക്ഷേ ഒരു ബാഡ് എനർജി ഉണ്ട്, അങ്ങനെ അവരത് ഹീൽ ചെയ്ത് കളഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്.
ഉം.
ഇപ്പോൾ എനിക്ക് ഇപ്പോൾ അത് ആ സമയത്ത് എനിക്ക് ഇപ്പോഴെനിക്കൊന്നും ഇല്ല, സംഭവമൊന്നുമില്ല.
ഉം.
പക്ഷെ നെറ്റി തലയുടെ മേളിലെ ഭാഗം ചിലപ്പോൾ തുടിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എനിക്കിങ്ങനെ പറഞ്ഞു പഞ്ചാക്ഷരി മന്ത്രം
ഉം. ഉം.
എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല പഞ്ചാക്ഷരി മന്ത്രം എന്താ. ഞാനങ്ങനെ നെറ്റ് ഉള്ളിൽ നിന്നിങ്ങനെ പറഞ്ഞു പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലണമെന്നുള്ള രീതി പറഞ്ഞു.
ആര് പറഞ്ഞു? ആ.
അങ്ങനെ ഞാൻ നെറ്റെടുത്ത് നോക്കിയപ്പോൾ പഞ്ചാക്ഷരി നമശിവ ഓം നമ ശിവായ. അപ്പോൾ അപ്പം ഞാനത് ഞാനത് ചൊല്ല ചൊല്ലണോ ചൊല്ലണ്ടേ?
ഉം.
കാരണം എനിക്കിപ്പോൾ ഭയമാണ്. കാരണം ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോയപ്പം ഭയങ്കരമായ ഭീകരമായ അനുഭവങ്ങൾ ജീവിതത്തിലും, അതുപോലെ ഈ സമയത്തിന് ശേഷം ജോലി ചെയ്യാൻ പറ്റത്തില്ല, അസുഖങ്ങൾ, ഒരുപാട് പീഡകൾ അനുഭവിച്ചു ജീവിതത്തിൽ.
ഉം.
അത് കഴിഞ്ഞാണ് ഇപ്പം ഇങ്ങനെ ഈ അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനി പോയോ ഇപ്പോൾ എന്ന് അങ്ങനെയുള്ളൊരു ഭയമുണ്ട്. പിന്നെ പ്രാ ഇപ്പം ഞാൻ ഈ ശ്രീ ശ്രീയുടെ അവിടെ പോയപ്പോൾ pranayama അവർ പറഞ്ഞായിരുന്നു, അനുലോമ വിലോമ pranayama. അപ്പം ഞാനത് കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ട്. രാവിലെ ഓം ചാൻറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം ഇതായത് ഈ ഹീൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം എനിക്ക് ഓം നന്നായിട്ട് ചാൻറ്റ് ചെയ്യാൻ പറ്റും. മറ്റേത് എനിക്ക് ഓം ചാൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓം ചാൻറ്റ് ചെയ്യുമ്പോൾ രണ്ട് സൗണ്ട് വരുന്ന കണക്ക് എനിക്ക് തോന്നും.
ഉം.
ഇപ്പം തലയൊക്കെ ഈ ശരീരം മുഴുവൻ ഇങ്ങനെ വിറ ഒരുമാതിരി പെരുപ്പ് വരും. അപ്പം ഞാൻ നിർത്തും. പക്ഷെ ഇപ്പോൾ ഒരു ഇപ്പം അവർ ഹീൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം എനിക്ക് സുഖമായിട്ട് ഓം ചാൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓ. ഉം.
ഓം ചാൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, pranayama എടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പം എൻ്റെ അവസ്ഥ എന്തരായിരുന്നു സാർ എനിക്ക് പ്രകാശം കണ്ടത്? ഇപ്പം എൻ്റെ സ്ഥിതി ഇപ്പം ഈ കുണ്ടലിനി എന്നൊക്കെ കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഉം. ഉം. അപ്പോൾ അന്നത്തെ അവസ്ഥ എന്തായിരുന്നു എന്ന് എനിക്ക് എന്തായാലും ഈ എനർജി ശരീരത്തിലൂടെ പൊങ്ങുന്നതാണ്. ഈ ഒരു വിര കയറിയ പോലെ കയറുന്ന കയറി ഫീൽ ചെയ്തല്ലോ.
ആ അത് കുറച്ച് ഭാഗത്തേ വന്നുള്ളൂ.
ആ ആ തന്നെ അത് അതാണ് ഈ എനർജിയുടെ മൂവ്മെന്റ് ആണത്.
ആ ആ
ഒരു ഒരു വിരയൊന്നും അല്ല അത്.
ആ ആ ആ
എനർജി ഇങ്ങനെ തരംഗമായിട്ടാണ് ചലിക്കുക.
ആ ആ ആ
അപ്പോൾ അതിങ്ങനെ ഈ പിന്നെ നമ്മുടെ നാഡികൾ കൂടെ തുറന്ന് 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 പോകുന്നതാണ് ഇപ്പോൾ ഒരു ഗാർഡൻ ഹോസ് ഇട്ടാൽ അതിലൂടെ ടാപ്പിൽ നിന്ന് വെള്ളം വരുമ്പോൾ ആ വെള്ളം ഇങ്ങനെ ആ ഹോസ് എങ്ങനെ കിടക്കണം അത് കൂടെ ഇങ്ങനെ പോകുമല്ലോ.
ഉം. ആ ആ
അതേപോലെ എനർജി നമ്മുടെ നാഡിയിലൂടെ ഇങ്ങനെ കയറുന്നതാണ് നമുക്ക് സർപ്പമായിട്ട് തോന്നുന്നത്.
ആ തോന്നുന്നത്. പക്ഷെ അത് എനിക്ക് മുകളിലോട്ട് കയറിയതായിട്ട് അറിയാൻ വയ്യ. പക്ഷെ മുകളിലോട്ട് ആ
ഞാൻ അത് കുറച്ച് സ്ഥലത്ത് എത്തി. ആ സമയത്ത് ഒരു സംഭവം എത്ര പിന്നെ പവറിലാണോ അത് പുറപ്പെടുന്നത് അത്രയും അതിനെത്താവുന്ന ഒരു ദൂരമുണ്ട്, അതുവരെ അത് പോവുള്ളൂ.
ആ പിന്നെ സാർ എനിക്കിതിന് ശേഷം എൻ്റെ സൗണ്ട് ഒത്തിരി അങ്ങ് മാറിയിട്ടുണ്ട്. നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ നന്നായിട്ട് എഴുതുന്നുണ്ട് ചില സമയത്ത്, എപ്പോഴും ഇല്ല ആ സമയത്ത്.
ആ ആ ആ അത് ഇത് അത് ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ എനർജി റൈസ് ആയി കഴിഞ്ഞാൽ ഭാഷാസിദ്ധി, അസാമാന്യമായ ഭാഷാസിദ്ധി പ്രകടിപ്പിക്കും.
ആ
അതായത് ഫ്ലുവൻ്റായിട്ട് ഇങ്ങനെ ഭാഷ അനർഗളമായിട്ട് വരും.
ഉം ഉം ഉം.
അത് ഇതിൻ്റെ അത് അത് വിശുദ്ധി ചക്രം കടക്കണം. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. എന്തായാലും അവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ ഭാഷാസിദ്ധി കൂടിക്കൂടി വരും.
ആ
അതുപോലെ കവിത്വം
ആ ആ അതൊക്കെ ഞാൻ എഴുതുകയൊക്കെ ചെയ്തു ആ സമയത്ത്.
അതൊക്കെ വരും, ക്രിയേറ്റിവിറ്റിയൊക്കെ കൂടി വരും.
ആ, പിന്നെ ഒരു വയലറ്റ് നിറവും. ഇപ്പം ഞാൻ ഇപ്പം മെഡിറ്റേഷൻ, ഞാനിപ്പം ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ മെഡിറ്റേഷനൊക്കെ എടുത്തിട്ട് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് വയലറ്റും പച്ചയും മാത്രം ആ കളേഴ്സ് എപ്പോഴും.
ആ ആ ആ ഉം. അതൊക്കെ നല്ല ലക്ഷണങ്ങൾ തന്നെ. എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള ലക്ഷണങ്ങളാണ്. നിങ്ങൾക്ക് ത്രൂ ഔട്ട് നിങ്ങൾക്കൊരു ഡയറക്ഷൻ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ അടുത്തില്ലായിരുന്നുകൊണ്ടാണ് നിങ്ങൾ ഡൗൺ ആയി പോയത്.
ആരും ഇല്ല സാർ, അതാണ്. ഇല്ല. ആ
ഇത് അപൂർവ ആളുകൾക്ക് കിട്ടുന്ന ഭാഗ്യമാണ് നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ആ എനർജി റേസിങ് അത് കുറേ കാലം സാധന ചെയ്താലേ പലർക്കും അത് ഉണ്ടാവുള്ളൂ.
ഉള്ളു. ആ ശരി.
നിങ്ങൾക്കത് തനിയെ ഉണർന്നു വന്നു. ഏ ഈ ക്രിയ ചെയ്തപ്പോഴേക്കും തന്നെ ഉണർന്നു വന്നു.
ഉം.
അത്രയും വലിയ ഭാഗ്യമാണ്. പക്ഷേ ദൗർഭാഗ്യം എന്തായിരുന്നു വെച്ചാൽ അത് മനസ്സിലാക്കാനും ഒപ്പം നിന്ന് നിങ്ങളെ കൈപിടിച്ച് ഉയർത്താനും ഒരു ഗുരു ഉണ്ടായില്ല എന്നുള്ളതാണ്.
അത് തന്നെ അത് തന്നെ സാർ, നമുക്ക് അങ്ങനെ. ആ
നിങ്ങളെ മനസ്സിലാക്കി തരാൻ ഒരാളുണ്ടായില്ല. അപ്പോൾ അപ്പോഴാണ് നിങ്ങൾ അതിൻ്റെ ഇത് ഈ യാത്രയിൽ നമ്മളിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടാവും.
ഉം.
കാരണം നമ്മളെന്താണോ നമ്മളുടെ ഉള്ളിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അതിനെപ്പറ്റി നമുക്ക് അറിയാത്തൊരു അവസ്ഥയിലാണ് നമ്മളത് നെഗറ്റീവാണ് പോസിറ്റീവാണ് നെഗറ്റീവ് എനർജിയാണ്, അത് കയറി ഇത് കയറി ഇങ്ങനെ പല ഇതിലേക്കും നമ്മളെത്തും. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇതിൻ്റെ ഇടയിലുള്ള സംഘർഷ പീരീഡാണ്.
ഉം ഉം. ഉം ആ അത് ശരി. ആ
അത് മുഴുവനായി കഴിഞ്ഞാൽ പിന്നെ അത് സൗഭാഗ്യമാണ്. അത് പിന്നെ ഇതാണ്ട് നമ്മളെ സഹസ്രാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ശിരസിലെത്തി അതിൻ്റെ വേണ്ട ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് അത് സൗഭാഗ്യമാണ്, ആനന്ദമാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സച്ചിദാനന്ദം.
ആ, അപ്പൊ ഇപ്പൊ എവിടെ എത്തിയെന്ന് നമുക്ക് അങ്ങനെ എന്തെങ്കിലും നമുക്ക് മനസ്സി
ഇപ്പോ നിങ്ങളുടെ ട്രാക്കെല്ലാം ഏകദേശം ഇങ്ങനെ ഓപ്പണായി ഓപ്പണായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വയലറ്റ് കളറൊക്കെ കാണുന്നത്.
ആ
പിന്നെ ഈ കവിത്വവും ഭാഷ സിദ്ധിയൊക്കെ പ്രകടിപ്പിക്കുന്നതും ഏക- ഏകദേശമൊക്കെ ആ ട്രാക്ക് ഓപ്പൺ ആയതുകൊണ്ടാണ്.
മുഖത്തിനൊക്കെ നല്ല നല്ല ആ ഒരു ആ
ആ, ഓജസ് വരും, ഓജസ്സും തേജസ്സും വരും. പിന്നെ ശബ്ദം നല്ല പിന്നെ എന്താ പറയുക, ക്ലാരിറ്റിയുള്ള സൗണ്ടായിട്ട് വരും.
ആ നല്ല കുറച്ച് ആ ആ ആ ആ
ഏ പിന്നെ അത് അതൊക്കെ ഇതാണെങ്കിൽ ഏറ്റവും കൂടുതൽ വരിക എന്താ വെച്ചാൽ മനഃശാന്തിയാണ് വരിക.
മനഃശാന്തി സാറേ, എനിക്ക് മനസ്സ് ഇപ്പോഴും കുറച്ചുകൂടെ ദുർബലമായി പോകുന്നുണ്ട്.
ആ ദുർബലമൊക്കെ ആയെങ്കിലും ക്രമേണ ക്രമേണ ശാന്തതയിലേക്ക് വരും.
വരും. ആ അപ്പൊ
അതായത് പണ്ടത്തെ പോലുള്ള അസ്വാസ്ഥ്യം ഉണ്ടല്ലോ, ഈ കം ചലനം, മനസ്സിങ്ങനെ പിടയ്ക്കും ഒരു കാലത്ത്, അതും മാറിയിട്ട് ചിന്തകളുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് കുറച്ച് ശാന്തമായിട്ടാണ് വരേണ്ടത്.
ഉം ഉം
അത് സിസ്റ്റമാറ്റിക്കായിട്ട് അറിഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പോവുമായിരുന്നെങ്കിൽ അങ്ങനെ കുറഞ്ഞു വരുമായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒന്നും അറിയണില്ല ഇതിനെ പറ്റിയിട്ടേ, അതുകൊണ്ടാണ്.
ഒന്നും അറിയില്ല. ആ ആ
പക്ഷേ അൾട്ടിമേറ്റ് ആയിട്ടുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ മനസ്സ് കംപ്ലീറ്റ് സ്റ്റാൻഡ് സ്റ്റില്ലാവും, ആനന്ദം മാത്രമായിട്ട് വരും.
ഉം.
ഏ
അപ്പൊ അപ്പൊ സാറ് ഞാനിപ്പോ ഈ ഉള്ളീന്ന് പറഞ്ഞ ഈ പഞ്ചാക്ഷരി മന്ത്രം ചൊല്ല് ചൊല്ല
ഓ അത് അതൊക്കെ ഇന്നർ ഉള്ളിൽ നമുക്ക് ആ സമയം ഓരോ സമയത്തും നമ്മൾ ഓരോ ലെവലിലെത്തുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഇന്നത് ചെയ്യൂ, ഇന്നത് ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്നുള്ള നിർദ്ദേശങ്ങൾ വരും.
ഉം. അപ്പൊ ആ, ആ, ന- അപ്പൊ ഞാൻ ഓം നമ ശിവായ അല്ല നമ ശിവായ എന്ന് പറഞ്ഞിട്ടില്ല ശംഖിന്റെ പ്രതിധ്വനി പോലെ ഇങ്ങനെ തലയ്ക്കകത്ത് ഇങ്ങനെ മുഴങ്ങി നമ ശിവായ.
ആ ഓ ആ.
അപ്പൊ ആ, അങ്ങനെ പറയണം എന്നുള്ള ഒരു
അത് എങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എങ്ങനെ വരുന്നത് വെച്ചാൽ അത് ഫോളോ ചെയ്യുക. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഏറ്റവും വലിയ ഗുരു നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് എന്ന് പറയണതിൻ്റെ അർത്ഥം അതാണ്.
ഉം.
അതായത് നമ്മൾ ഓരോ സാധനയുടെ ഓരോ ഘട്ടത്തിലും നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ഇങ്ങനെ നിർദ്ദേശങ്ങൾ കിട്ടും, അല്ലെങ്കിൽ ക്ലാരിറ്റി വരും, ഇങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്.
ആ ഞാൻ വീഡിയോയിൽ കണ്ടു സാർ, അതാ ആ, ആ, ആരൊക്കെയോ ഇങ്ങനെ പറയുന്നത് ഞാൻ വീഡിയോ കണ്ടു.
ആ
എല്ലാം മിക്കവാറും എല്ലാം കേൾക്കാറുണ്ട് രാത്രി അനുഭവങ്ങൾ.
ആ അപ്പോൾ അത് അപ്പോൾ അതൊക്കെ അതിനായിട്ട് ഫോളോ ചെയ്തോളൂ,
അപ്പൊ ഞാൻ നാഡീശുദ്ധി അത് ചെയ്യാം. ഓം ചാന്റ് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല.
ഉം.
അതൊക്കെ എല്ലാം ഒരേ,
ആ പിന്നെ ആർട്ട് ആർട്ട് ഓഫ് ലിവിങ്ങിലെ ആർട്ട് ഓഫ് ലിവിങ്ങിലൊക്കെ ശ്വാസം എടുക്കുന്ന അതിനൊക്കെ പോവാൻ സത്യം പറഞ്ഞ ഒരു പേടി.
ഒന്ന് ജപത്തിന്റെ വഴിയാണ്, മറ്റത് pranayama ത്തിന്റെ വഴിയാണ്. അത്രേ ഉള്ളൂ. അത് അത് അധികം ചെയ്യരുത്.
ആ അപ്പൊ എനിക്ക് അതൊരു പേ-
ആർട്ട് ഓഫ് ലിവിങ്ങിൽ ചെയ്യുന്ന പിന്നെ സുദർശനക്രിയ മൂന്ന് സ്റ്റേജ് ഉണ്ട്. മൂന്ന്, അതായത് മൂന്ന് ഘട്ട മൂന്ന് സ്പീഡിൽ മൂന്ന് പ്രാവശ്യം ചെയ്യും.
ഓ മൂന്നുണ്ട് മൂന്നുണ്ട്. ആ തന്നെ തന്നെ.
അത് അത്ര ചെയ്യരുത്. നിങ്ങൾ ഒരു സെറ്റ് ഇങ്ങനെ ഇത്രയും എനർജി ഉണർന്ന ആള് അത്രയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അധികമാകും.
ആ ആ അതാണ്.
അപ്പൊ അതിന് പകരം മൂന്ന് സ്പീഡിന്റെ ഒരു സെറ്റ് ചെയ്താൽ
ആ ആ ആ അപ്പം ഞാനെന്തായാലും വീട്ടിൽ വീട്ടിലിരുന്ന് ഞാനിപ്പോൾ പ്രാണ എനിക്കത് ഒരു പേടി, കാരണം ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് pranayama എന്തായിരുന്നാലും അനുലോമ വിലോമ pranayama, പിന്നെ ഈ ചെവി അടച്ച് ഭ്രമ ഭ്രമര ആ ആ അത്
മതി. ആ ഭ്രാമരി ഭ്രാമരി ആ ഇത് അത് രണ്ടും ചെയ്താൽ തന്നെ മതി.
ആ അതും അത്
മറ്റതും ചെയ്യാം, അത് അത്ര വലിയ അത്ര വലിയ ദോഷമില്ല, അധികം ആവാഞ്ഞാൽ മതി.
ആ പിന്നെ ഭസ്ത്രിക വേണമെങ്കിൽ അത് ചെയ്യാം. ഭസ്ത്രിക.
ആ ഭസ്ത്രിക ചെയ്യാം, ധൈര്യമായിട്ട് ചെയ്യാം കേട്ടോ.
ആ സാർ, ആ പ്രകാശം കണ്ടത് എൻ്റെ ഈ ആത്മജ്യോതി.
ആത്മജ്യോതി അല്ല, ആത്മജ്യോതി അങ്ങനെയല്ല കാണുക. ആത്മജ്യോതി കാണുക വിളക്കിന്റെ നാളായിട്ടാണ്,
ആ ആ
അത് ശിരസിന്റെ ഉള്ളിലാണ്.
ഓ ഓ അങ്ങനെ തന്നെ, ശിരസിൻ്റെ അവിടെ തന്നെ ഒരു പ്രകാ വിളക്കിൻ്റെ നാളം പോലെ തന്നെ കണ്ടത്.
നിങ്ങൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, വെളിച്ചം കണ്ടു വെളിച്ചം കണ്ടു എന്നല്ലേ പറഞ്ഞത്.
ഓ വെളിച്ചം, ഒരു വെളിച്ചമാണ് സാറേ, ഒരു ഒരു വിളക്കിൻ്റെ നാളം ഇങ്ങനെ കത്തിച്ചിരിക്കുന്ന കണക്കല്ല, ഒരു പ്രകാശം, ഒറ്റ പ്രകാശം.
ആ ആ അത് കുറച്ചും കൂടി തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അതായത് അത് വിളക്കിന്റെ നാളം, ഇളകാത്ത വിളക്കിന്റെ നാളമായിട്ട് ശിരസിന്റെ ഒത്ത നടുക്ക് നിങ്ങൾ കാണും.
ഉം. ആ കണ്ട്. ആ ആ ഓ ഓ
അവിടെ ആയിരിക്കും നിങ്ങളുടെ ബോധം മുഴുവൻ അതിലുണ്ടാവും.
ആ ആ
അങ്ങനത്തെ ഒരു സ്റ്റേജ് വരും. അതൊക്കെ അത് തന്നെയാണ് നിങ്ങളായിരിക്കണം അപ്പം നിങ്ങൾ കണ്ടത്.
ആ
ഏഹ് നിങ്ങൾ വെളിച്ചം കണ്ടു വെളിച്ചം കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ചോദിച്ചത്.
ആ ആ ആ ആ
എവിടെ കണ്ട് എവിടെ കണ്ടെന്ന് ചോദിച്ചതിൻ്റെ അർത്ഥം അതാണ്, അത് ഉറപ്പാക്കാൻ വേണ്ടിയായിരുന്നു.
ആ
അപ്പം നിങ്ങൾ അപ്പോഴും നിങ്ങളത് പറഞ്ഞില്ല, വെളിച്ചം കണ്ടു തന്നെ പറഞ്ഞത്.
അത് അത് സാറേ, ഞാനിങ്ങനെ കിടക്കുകയാണ്. ഞാനിങ്ങനെ ഈ ആ- ആ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പം നമ്മൾ എന്തെന്ന് അറിയാൻ വയ്യാതെ ഞാൻ ഓം ഭൂർഭുവഃ ഇങ്ങനെ ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് കിടക്കുവാ. അപ്പം രാ പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കണ്ണു തുറന്നപ്പോൾ ഒരു ഒരു പ്രകാശം കണ്ടു, പിന്നെ ഇല്ല. അപ്പം ഞാൻ പ്രകാശം കണ്ടു എന്നിങ്ങനെ പറയും, പിന്നെ ഞാൻ കണ്ടില്ല. അപ്പം ആ ഒരു ഇത് മാത്രമേ എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ളൂ, വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവം.
ആ ആ ഓക്കെ ഓക്കെ. എന്തായാലും അതൊക്കെ കാണും പിന്നീട് കേട്ടോ.
അപ്പം ഇനിയും ഇങ്ങനെ സാർ ഇങ്ങനെ ഇങ്ങനെ pranayama ഇതൊക്കെ ചെയ്യുമ്പോഴേ ഇനി ആ വിഷമിക്കുന്ന അവസ്ഥകളിലൂടെ ഇങ്ങനെ പോകുമെന്നൊരു പേടി.
തിരിച്ച് തിരിച്ചു വരും, തിരിച്ചു വരും, അത് വരും, തിരിച്ചു വരും. അല്ല, അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് വിഷമമൊക്കെ വന്നത്. ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, ധൈര്യം വന്നില്ലേ?
ആ
പിന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അതിൻ്റെ വഴിയിലുള്ള കാര്യങ്ങൾ ചോദിക്കാനും ഉള്ള ഒരാളുണ്ട് എന്നുള്ള ബോധമെങ്കിലും ആയില്ലേ?
ആ ആ ഉണ്ട് സാർ. ഇനി ഞാൻ എന്തായാലും ഈ pranayama ഇതും തുടരാം. നമഃശിവായ അത് നൂറ്റിയെട്ട് പ്രാവശ്യം.
ആ അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നേ ധൈര്യം പിന്നെ ഒരാള് കാവലായിട്ട് ഒരാളുണ്ട് എന്ന് പറഞ്ഞാൽ ധൈര്യം വരുമല്ലോ.
ഓഫീഷ്യലായിട്ടൊക്കെ ഞാൻ ടീച്ചറായിരുന്നു. ഞാൻ നല്ലതുപോലെ കാര്യങ്ങളെല്ലാം എല്ലാം എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്.
അല്ല അല്ല ഇത് ഇത് വെച്ചാല് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ധൈര്യം വരും. ഇപ്പൊ നിങ്ങൾ ഇതുപോലെ കുറേ വീഡിയോസ് നമ്മളുടെ ചാനലിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ.
ആ ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇനി ആരും ഇല്ലെങ്കിലും ഒരു മനസ്സിലാക്കലിന്റെ അടിസ്ഥാനത്തിൽ ഒരു ധൈര്യം വരും.
ആ
ഇതൊരിക്കലും ഒരു അപകടത്തിലേക്കല്ല എന്നുള്ള മനസ്സിലാക്കാനാണ് ഏറ്റവും വലിയ ധൈര്യം.
ഉം, ഉം.
അപ്പം നമ്മൾ പല വീഡിയോയിലായിട്ട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞു. ഈ ശക്തി നിങ്ങളെ ഒരിക്കലും അപകടത്തിലേക്ക് കൊണ്ടുപോവില്ല.
ആ.
അത് പക്ഷെ ആ ഭീതി വരും, ഒരു മരണഭയവും ആകെ ഒരു പിന്നെ
അല്ലല്ല, ഉള്ളീന്നുള്ള ചിന്തകളെ ചിലപ്പോ നമ്മളെ അങ്ങനെയാണ് എനിക്ക് അന്നുണ്ടായത്. അപ്പൊ ഞാൻ ഭയന്നു പോയി.
ആ ഭയം വരും.
ആ.
പിന്നെ ഉള്ളിലൊരു ഭയം, അകാരണമായ ഒരു ഭയമാണ് ഈ സാധനയിൽ മുന്നേറുമ്പോൾ ഉണ്ടാവുക.
ഉം.
അത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. പക്ഷേ അപകടത്തിലേക്കല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ആ ഭയത്തെ ഭയം കുറച്ച് കുറഞ്ഞു കിട്ടും. മനസ്സിലായോ?
ഉം ഉം. ആ ആ.
ഇതൊരിക്കലും അപകടത്തിലേക്കല്ല നയിക്കുന്നതെന്ന് ഈ മുന്നറിവില്ലാത്തത് കൊണ്ടാണ് ആ ഭയം കൂടുതൽ ഗ്രസിക്കുന്നത്.
ഉം ഉം ഉം.
ഒരു മുന്നറിവ് വന്നല്ലോ, അതായത് ഇത് ഒരിക്കലും അപകടത്തിലേക്ക് നയിക്കില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്കിനി ആ ഭയം കുറയും.
ആ. ആ ആ ആ.
മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ സാധനയിൽ തുടരൂ. തുടരുമ്പോൾ നിങ്ങൾ അപൂർവമായ ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കും
ഉം.
കേട്ടോ.
ഏ ശരി സാർ.
ഓക്കെ, അത് തന്നെ. പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.